ഓ, മുക്കി മുക്കി മുക്കി. ഇടല്ലേ ഇടല്ലേ, ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണേ ഇടല്ലേന്ന്. അയ്യോ, തീർന്നു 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 തീർന്നു. എന്തൊരു കഷ്ടമാടേ. നമ്മളെ നാട്ടിലെ നദികളെ മൊത്തത്തിൽ കുളം തോണ്ടിയിട്ടാണുള്ളത്. ഈ അന്യനാട്ടിൽ പോയിട്ടും അവിടുത്തെ നശിപ്പിക്കണോ? അവരൊക്കെ നല്ല വൃത്തിയിലും വെടുപ്പിലൊക്കെ കൊണ്ടെടുക്കുന്നതായിരുന്നു. നശിപ്പിച്ച് പെട്ടെന്ന് കിട്ടും. തോതിലിങ്ങനെ കണ്ടിന്യൂ പോവുകയാണെങ്കിൽ സ്വന്തം രാജ്യത്തേക്ക് തന്നെ പോയിട്ട് പണി തപ്പേണ്ടി വരും. നാട്ടിലുള്ള ആൾക്കാരൊക്കെ തന്നെ പണിയില്ല. നമ്മളോ ഇവിടെ വന്ന് പണിക്ക് വന്നിട്ട് ഇമ്മാതിരി ശീലം ചെയ്യാൻ പറ്റുമോ? ഒന്ന് ഇപ്പോൾ കറാമ കണ്ടില്ലേ ലാസ്റ്റ് ഓണത്തിന്. ഇതിപ്പോൾ എന്താണിത്? ഈ വർഷം നടന്നതാണ്. നേരത്തെ കണ്ടൊരു തേങ്ങ ഉടച്ച് പൊട്ടിക്കുന്നത്. ഒരു ദൈവവിശ്വാസമൊക്കെ വേണം, എല്ലാവർക്കും ഉണ്ട്, ഇല്ലാഞ്ഞിട്ടല്ല. എല്ലാ മതങ്ങളെയും നമ്മൾ ഒരുപോലെ കാണണം. പക്ഷെ ഇതെന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത്? എന്താണ്? ഏതെങ്കിലും ഒരു രാജ്യക്കാർ, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, കാനഡയിലുള്ള ബ്രിട്ടീഷ് ആൾക്കാർ ആരെങ്കിലും വന്നിട്ട് നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ എന്തെങ്കിലും തോന്നിയ ദിവസം നടത്തുന്നുണ്ടോ? പോട്ടെ, ഞാനൊരു അറബ് രാജ്യത്താണ് വർക്ക് ചെയ്യുന്നത്. അവർ ഞാൻ കണ്ടിട്ടില്ല ഈ ഒരു നോമ്പിനോ പെരുന്നാളിനോ അല്ലെങ്കിൽ ഇവരെ ഈ മീലാദിനൊന്നും റോഡ് നിറച്ചിട്ട് ജാഥ നടത്തിയിട്ട്. അവർ നടത്താറുണ്ട്. എന്തിന്? അവരെ നാഷണൽ ഡേക്ക് അവരെ റോഡും കൂടിയ ആർക്കും ഡിസ്റ്റർബ് ഇല്ലാത്തൊരു സ്ഥലത്ത് വെച്ചിട്ട് പരിപാടിയൊക്കെ നടത്താറുണ്ട്. ഇതേപോലെ പബ്ലിക് നദി കൊണ്ടുവച്ചിട്ട് അല്ലെങ്കിൽ പുഴയിലോ കടലിലോ കൊണ്ടുവച്ചിട്ട് വേസ്റ്റ് തള്ളുന്ന പരിപാടിയില്ല. പാവം എനിക്ക് ആ ഗണേശൻ്റെ കാര്യം ആലോചിച്ചിട്ട്. ഗണേശനൊക്കെ ജീവൻ ഇതിനൊക്കെ ജീവൻ വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ മുങ്ങിച്ചാ അനുവദിക്കൂലേ? ആ തുമ്പിക്കൈ കൊണ്ട് പിടിച്ചിട്ട് രണ്ടെണ്ണത്തിന് വെള്ളത്തിലിടും. നമുക്കൊക്കെ ഇഷ്ടമുള്ള ഗണേശൊക്കെ എല്ലാം എന്താടേ? എന്ത് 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 കളിയാണ് നിങ്ങൾ കളിക്കുന്നത്? എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? പറയിപ്പിക്കുകയാണോ? അതാണോ ഉദ്ദേശം?